പൊളിറ്റീഷ്യനായിട്ട് അംഗീകരിക്കുകയും വേണ്ട, എനിക്ക് സ്ഥാനവും തരണ്ട. പക്ഷെ അങ്ങനെ ഒരു കപ്പാസിറ്റിയിൽ വന്നാൽ I work for the people.
ഇവിടെയാണ് സ്ഥാനം ജനങ്ങൾ, ഇവിടെ ആയിരിക്കും.
അതേ ഉള്ളൂ, ഇവിടെ ഇല്ല. മമ്മൂക്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇലക്ഷന് നിൽക്കല്ലേ, നീ ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ. ഇപ്പോ നീ രാജ്യസഭയിലായിരുന്നപ്പോ ആ ബുദ്ധിമുട്ടില്ല. ഈ ഇഷ്ടമില്ലാതെ എന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചവരുടെ എല്ലാം മുനയൊടിഞ്ഞു, ഇനിയും ഒടിക്കും. നിങ്ങളെ വളർത്തി ഇത്രയും വലുതാക്കിയ ഒരു ജനതയ്ക്ക് നിങ്ങൾക്കെന്തോ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. പക്ഷെ വോട്ട് തന്ന് ജയിപ്പിച്ചു വിട്ടാ എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ് കറക്കും. ഞാൻ നമുക്ക് അതൊരു തരം എക്സ്റ്റസിയാണ്. കുറച്ചൊക്കെ നമുക്ക് ജനങ്ങളോടും ഒരു കടപ്പാടും ബഹുമാനവും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അവസരങ്ങളും നമുക്ക് കിട്ടണം. അതെനിക്ക് ധാരാളമായി കിട്ടുന്നുണ്ട്. അതിൻ്റെ മാക്സിമം ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല, മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. എൻ്റെ ഒരു ബന്ധുവിനും ഞാൻ ജോലി മേടിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ ഒരു ബന്ധുവിനും ഞാൻ പൊതിഞ്ഞുകൊണ്ട് കൊടുത്തിട്ടില്ല. എനിക്ക് നൽകിയ ഈ ജോലി ചെയ്യുന്നതിന് എനിക്ക് നൽകിയ ശമ്പളം, അതിൻ്റെ പെട്രോൾ ഡീസൽ ചെലവ്, അതിൻ്റെ TA/DA തൊട്ടിട്ടില്ല.
ഇപ്പോൾ ഒരു ആക്ടർ ആയിരിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ സോഷ്യലി കമ്മിറ്റഡ് ആയിരിക്കുക എന്നുള്ളതും കൂടെ ഒരു റെസ്പോൺസിബിലിറ്റി സുരേഷ് ഏട്ടന്റെ കാര്യത്തിൽ എപ്പോഴും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പലർക്കും അറിയാത്ത സംഭവങ്ങളുണ്ട്. അതായത് ഫിനാൻഷ്യലി ഏറ്റവും ബുദ്ധിമുട്ടുന്ന സമയത്ത് ഒരു ചൂയിങ്കം കമ്പനി ഒരു ആഡ് ഓഫർ ചെയ്യുന്നു, ആ ആഡിന്റെ പ്രോഡക്റ്റ് ടെസ്റ്റിന് അയച്ചിട്ട് അത് അഡിക്ഷൻ ഉണ്ടാക്കുന്നു, കുട്ടികൾക്ക് അത് പാടാക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു പറഞ്ഞു
ആദ്യം വന്നത് പെപ്സിക്ക് വേണ്ടിയാണ്.
പെപ്സി. അപ്പോ ചെയ്യില്ലത്.
അത് ഞാൻ ചെയ്യില്ല എന്നാണ്.
അപ്പോ
അതാണ് അമീർ ഖാൻ ഹിന്ദിയിൽ ചെയ്തത്.
ഓ
ലാബിലൊക്കെ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഇത് ഞാൻ ടെസ്റ്റ് ചെയ്തു, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ആരോഗ്യത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
പിന്നെ അതിൻ്റെ പേരിൽ അദ്ദേഹം ഒരുപാട് എന്താണ് അതിൻ്റെ റാത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ ഒരു പരസ്യം ചെയ്തതിന്. ഞാനിവിടെ പ്ലാച്ചിമടയ്ക്ക് സമര സമിതിയുടെ കൂടെ നിന്നയാളാണ്. എനിക്കത് പറ്റില്ല. എനിക്കറിയാം പാലക്കാട് കർഷകന്റെ തൊള്ളയാണ് കീറി ഊറ്റി കുടിച്ചു കളഞ്ഞത്. നമ്മൾ കാണുന്ന കാഴ്ചയല്ല, നമ്മൾ കാണാത്ത കാഴ്ചയുണ്ട്. അതാണ് സത്യം. നമ്മൾ കാണുന്ന കാഴ്ച സത്യമല്ല, അതിൻ്റെ ഉള്ളു വളരെ വികൃതമാണ്. എന്നെ കൊണ്ട് ചെന്ന് അതാ കാണാൻ വേണ്ടി ഇട്ടിട്ട് എൻ്റെ അടുത്ത് കണ്ടത് പറയരുതെന്ന് പറയുന്ന സഫക്കേഷൻ എനിക്ക് പറ്റില്ല.
അത്തരം കാര്യങ്ങളൊക്കെ സുരേഷ് ഏട്ടൻ ചെയ്യാറുണ്ട്. പക്ഷെ പലരും അത് അറിയാറില്ല. വർഷത്തിൽ മിനിമം ഒരു 4 സിനിമ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാർ സിനിമ ബ്രേക്ക് ചെയ്യുന്നു, രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. അപ്പോഴും ഒരു അൺസർട്ടനിറ്റി അവിടെ ഉണ്ടല്ലോ, ഞാനിത് എന്തുകൊണ്ട് ചെയ്യണം എന്നുള്ളത്. സുരേഷ് ഏട്ടൻ അങ്ങ്
അൺസർട്ടനിറ്റി അല്ല, റെസ്പോൺസിബിലിറ്റിയാണ്. See, until a certain stage you have made your life. Who contributed to your life?
Is there a considerable lot who are facing difficulties of life? അപ്പൊ അവർക്ക് രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്നവരാണ്. ഇത് ഷെയർ ചെയ്യും. അത് എൻ്റെ ഒരു സ്വഭാവത്തിന്റെ രീതി വെച്ചായിരിക്കും വന്നിട്ട് ആ ഇത് ഇങ്ങനെ മറ്റേ ആ സ്ഥലത്ത് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊന്ന് പറയുമ്പം ഞാൻ അതൊക്കെ അങ്ങനെ നടക്കും എന്ന് പറഞ്ഞു പോകാൻ എനിക്കൊക്കത്തില്ല. അപ്പൊ ഞാൻ ഇടപെടും. അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാത്തവർ എന്നെ ദ്രോഹിക്കും. ആ ദ്രോഹം അസഹനീയമായ സമയത്താണ് ഞാൻ നിശ്ചയിച്ചത് എനിക്കിത് ആവശ്യമാണെന്ന്. അപ്പൊ ഞാൻ അവിടെ ചേർന്നു. ചേർന്ന് കഴിഞ്ഞപ്പോ ഈ ഇഷ്ടമില്ലാതെ എന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചവരുടെ എല്ലാം മുനയൊടിഞ്ഞു. ഇനിയും ഒടിക്കും. എനിക്ക് ഈ discussion has to centre around Garudan. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിൽ നിന്ന് വിട്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് മാത്രം ആ മുന ഒടിക്കും എന്ന് പറഞ്ഞാൽ ഒടിക്കും. കാരണം അത് ഫോൾസ് മുനയാണ്. അത് വേറെ വല്ലയിടത്തും കൊണ്ടുവന്ന് വെച്ചാൽ മതി. അതിന് യോഗ്യരായ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് കൊണ്ടുപോയി ഉപയോഗിച്ചാൽ മതി. എൻ്റെ അടുത്ത് കൊണ്ടുവരരുത്. അല്ലെങ്കിൽ ആ യോഗ്യത ആദ്യം തെളിയിക്കും. ചുമ്മാ ശുദ്ധമാണ് അതൊന്നുമല്ല. അപ്പോ റെസ്പോൺസിബിലിറ്റി, നിങ്ങളെ വളർത്തി ഇത്രയും വലുതാക്കിയ ഒരു ജനതയ്ക്ക് നിങ്ങൾക്കെന്തോ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. അതിനെനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി. I am contributing to their life. അതിനു വേണ്ടുന്ന നീക്കങ്ങൾ ഞാൻ ഈ 6 വർഷം അവിടെ ഇരുന്നപ്പോഴും ഇപ്പോഴും ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഒരു പവറും ഇല്ലല്ലോ. ചെയ്യുന്നുണ്ടോ? ഇല്ലേ?
ഉണ്ട്. ഉണ്ട്.
ഉണ്ട്.
അത് ചെയ്യാൻ സാധിക്കണം. ഇത് ഞാൻ മമ്മൂക്കടുത്ത് പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇലക്ഷന് നിൽക്കല്ലേ, നീ ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ. ഇപ്പോ നീ രാജ്യസഭയിലായിരുന്നപ്പോ ആ ബുദ്ധിമുട്ടില്ല, കാരണം നിനക്ക് ബാധ്യതയില്ല, ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ വോട്ട് തന്ന് ജയിപ്പിച്ചു വിട്ടാ എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ്, കറക്കും. ഞാൻ പറഞ്ഞു, നമുക്ക് അതൊരു തരം എക്സ്റ്റസിയാണ്, ഒരു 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 എക്സ്റ്റസിയാണത്. I enjoy it. എന്ത് പിന്നെ എന്ത് കുഴപ്പമെങ്കിലും ആട്ടെ എന്ന് പുള്ളി പറഞ്ഞ് പിണങ്ങുകയും ചെയ്യും. പുള്ളി അതിൻ്റെ ഒരു നല്ല വശം വെച്ചിട്ട് തന്നെ പറഞ്ഞതാണ്. പക്ഷെ I love doing this. എനിക്കറിയാം കോവിഡ് കാലത്ത് എനിക്ക് തരണം ചെയ്ത് വരാൻ പറ്റിയെങ്കിൽ എൻ്റെ ഒരു ട്രിപ്പിൾ PhD അവിടെ കഴിഞ്ഞിരിക്കുന്നു. I can do it and I should do it. ഇത്രയും ഓപ്പർച്യൂണിറ്റി കിട്ടി ഒരു എക്സ്പീരിയൻസ് ഞാൻ ഗ്യാദർ ചെയ്തെങ്കിൽ ആ മേഖലയിൽ ഞാനത് വൃഥാവിലാക്കാൻ പാടില്ല, അല്ലേ? PGക്ക് വരെ പോയി ഡോക്ടറേറ്റും എടുത്ത് വന്നിട്ട് ഡോക്ടറായിട്ട് വന്നിട്ട് പിന്നെ അതല്ല ഞാൻ ഹോട്ടൽ നടത്താൻ പോവുകയാണെന്ന് പോകുന്ന ഏർപ്പാടാണത്.
ഇത് ചിലപ്പോൾ മറ്റേ ആൾക്കാർ ഇതല്ലേ സിനിമയിൽ സംഭവിച്ചത്, ട്രിപ്പിൾ PhD അല്ലായിരുന്നോ, പിന്നെന്തിനാ മറ്റേതിലേക്ക് പോയത് എന്ന് ചോദിക്കുന്നവരുണ്ടാവും. കുറച്ചൊക്കെ നമുക്ക് ജനങ്ങളോടും ഒരു കടപ്പാടും ബഹുമാനവും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അവസരങ്ങളും നമുക്ക് കിട്ടണം. അതെനിക്ക് ധാരാളമായി കിട്ടുന്നുണ്ട്. അതിൻ്റെ മാക്സിമം ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല, മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. എൻ്റെ ഒരു ബന്ധുവിനും ഞാൻ ജോലി മേടിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ ഒരു ബന്ധുവിനും ഞാൻ പൊതിഞ്ഞുകൊണ്ട് കൊടുത്തിട്ടില്ല. എനിക്ക് നൽകിയ ഈ ജോലി ചെയ്യുന്നതിന് എനിക്ക് നൽകിയ ശമ്പളം, അതിൻ്റെ പെട്രോൾ ഡീസൽ ചെലവ്, അതിൻ്റെ TA/DA തൊട്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മഹാന്മാരായ നേതാക്കളിൽ ഒരാളുടെ പേര് പറ. അപ്പോൾ it is only responsibility. അതുകൊണ്ട് ഞാൻ സിനിമയെ ഡെസ്ലൈറ്റ് ചെയ്തിട്ടുമില്ല. I tried doing films, but the opportunities were not rendered. So now it is coming, I will do it.
Politician ആയിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്കും അല്ലെങ്കിൽ
പൊളിറ്റീഷ്യനായിട്ട് വേണ്ട, എനിക്കെപ്പോഴും അഡ്മിനിസ്ട്രേഷനാണ് ഇഷ്ടം. ഒരു അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ് എടുക്കാൻ പറ്റണം. പൊളിറ്റീഷ്യനായിട്ട് അംഗീകരിക്കുകയും വേണ്ട, എനിക്ക് സ്ഥാനവും തരണ്ട. പക്ഷെ അങ്ങനെ ഒരു കപ്പാസിറ്റിയിൽ വന്നാൽ I work for the people to my maximum അല്ല, ടു their maximum expectations. ആ എക്സ്പെക്ടേഷനുള്ള ലിമിറ്റ് അവരാണ് നിശ്ചയിക്കേണ്ടത്. എന്ത് സാധ്യമാകും, എന്ത് സാധ്യമാവത്തില്ല. എല്ലാ വീട്ടിലേക്കും പാലിൻ്റെ പൈപ്പ് ലൈൻ ഇടണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കെമിക്കൽ ഇമ്പോസിബിലിറ്റി അറിഞ്ഞൂടെ, അല്ലേ? അത് പിന്നെ ആ പാലിൽ പലതും നമ്മൾ ചേർക്കേണ്ടി വരും. അത് പിന്നെ ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പം 10-ാമത്തെ വയസ്സിൽ കിഡ്നി ഡിസോർഡർ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സബ്സ്റ്റൻസ് ആയിരിക്കും. ഇതൊക്കെ വരും അല്ലേ? പാലെപ്പോഴും നമ്മൾ പശുവിൻ്റെ അകിട്ടിൽ നിന്ന് കുടിക്കണമെന്നാണ് പറയുന്നത്. ആ ശുദ്ധത വേറെ എവിടെയും കിട്ടത്തില്ല. അത് പിന്നെ നമ്മൾ കുപ്പിയിലാക്കി, ആ കുപ്പി നമ്മൾ സോപ്പിട്ട് കഴുകി, ആ സോപ്പിൻ്റെ എലമെന്റ്സ് അതിനകത്തുണ്ടായിരുന്നു, അത് അസുഖം ഉണ്ടാക്കി. ഇങ്ങനെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒന്ന് കേടുകളാവാനുള്ള ഒരുപാട് സാധ്യതകളാണ്. അപ്പം ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് കേട് കുറവും നന്മ കൂടുതലുമുള്ള എന്ത് കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും I love to work. Let me be given the opportunity to do so. രാഷ്ട്രീയക്കാരൻ വേണ്ട, ആ ലേബലേ വേണ്ട. ഒരു നിർവാഹകൻ
ഇവിടെയാണ് സ്ഥാനം ജനങ്ങൾ, ഇവിടെ ആയിരിക്കും.
അതേ ഉള്ളൂ, ഇവിടെ ഇല്ല.
ഇപ്പോ തന്നെ സുരേഷ്.
Thank you.
Thank you.